എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും മലയാളം സജീസ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. SCERT പാഠപുസ്തകത്തിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള മോക്ക് ടെസ്റ്റാണ്. ഒന്നാമത്തെ ചോദ്യം, ഇടശ്ശേരിയുടെ കൃതിയാണ് ഒരു പിടി നെല്ലിക്ക. ഒരു പിടി ഗോതമ്പ് ആരുടെ കൃതിയാണ്? Options A C Balakrishnan, option B Santhosh Echikkanam, option C CV Balakrishnan, option D VKN. ഉത്തരം ഓപ്ഷൻ ബി സന്തോഷ് ഏച്ചിക്കാനം. ഇത് ഞാൻ പഠിച്ചത് പണ്ട് കാലത്ത് ഏതൊരു ജോലി ചെയ്താലും നെല്ലായിരുന്നു കൂലിയായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നെല്ല് കിട്ടി. ഒരു ദിവസം ഗോതമ്പ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഒരു പിടി ഗോതമ്പ് സന്തോഷ് ഏച്ചിക്കാനം എന്നുള്ള രീതിയിലാണ് ഞാനൊരു ടിപ്സായിട്ട് പഠിച്ചത് കേട്ടോ. അതുപോലെ ഇടശ്ശേരിയുടെ കൃതിയാണ് ഒരു പിടി നെല്ലിക്ക. ഇടവഴിയിലൂടെ പോകുമ്പോൾ എനിക്കൊരു നെല്ലിക്ക കിട്ടി, ഇടവഴിയിലൂടെ പോകുമ്പോൾ എനിക്കൊരു നെല്ലിക്ക കിട്ടി എന്നുള്ള രീതിയിലാണ് പഠിച്ചത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. Option A PC Kuttikrishnan, option B PC Gopalan, option C Unnikrishnan Puthur, option D CV Balakrishnan. ഉത്തരം ഓപ്ഷൻ ബി PC Gopalan. Nandanar എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PC ഗോപാലനാണ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായി പരിഗണിക്കുന്ന കൃതി. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. Option A Manikkan, option B Vellapokkathil, option C Vasanavikrithi, option D Neelavelicham. ഉത്തരം ഓപ്ഷൻ സി വാസനാവികൃതി. പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. പരീക്ഷ ഹാളിലിരിക്കുമ്പോൾ എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതലും നമ്മൾ തെറ്റിക്കുക. പ്രത്യേകിച്ച് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം മുതലേ പഠിക്കുന്ന ഒരു ചോദ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ എന്നുള്ളത്. പക്ഷേ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നമുക്ക് പലപ്പോഴും ഓപ്ഷൻസ് കാണുമ്പോൾ തെറ്റിപ്പോകാം. അപ്പോൾ ചെറുകഥ എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ചൊരു ക്ലൂ ആണ് പറയുന്നത്. ചെറുപ്പത്തിൽ അല്പം വികൃതിയൊക്കെ ഉണ്ടായിരുന്നു. ഏത് കാര്യം കാണുമ്പോഴും അതിനോടൊരു വാസനയും വികൃതിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ചെറുകഥ വാസന വികൃതി. ചെറുപ്പത്തിൽ എന്ത് കാണുമ്പോഴും ഒരു വാസന, എല്ലാത്തിനോടും ഒരു വാസനയും അത് മേടിക്കാനായിട്ടുള്ള ഒരു വികൃതിയും ഉണ്ടായിരുന്നു എന്നുള്ളൊരു ക്ലൂ ആണ് ഞാൻ പഠിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചെറുകഥ വാസന വികൃതി.
അടുത്ത ചോദ്യം, ബുദ്ധമതാശയങ്ങളും താവോയിസവും സംഗമിച്ചുണ്ടായ കഥകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ബുദ്ധമതാശയങ്ങളും താവോയിസവും സംഗമിച്ചുണ്ടായ കഥകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ എ മുല്ല കഥകൾ, ഓപ്ഷൻ ബി സൂഫി കഥകൾ, ഓപ്ഷൻ സി സെൻ കഥകൾ, ഓപ്ഷൻ ഡി ബീർബൽ കഥകൾ. ഉത്തരം ഓപ്ഷൻ സി സെൻ കഥകൾ. അടുത്ത ചോദ്യം, ഇല്ലത്തെ പൂച്ച ഈ ശൈലി പ്രയോഗത്തിൻ്റെ അർത്ഥം. ഇല്ലത്തെ പൂച്ച ഈ ശൈലി പ്രയോഗത്തിൻ്റെ അർത്ഥം. ഓപ്ഷൻ എ ഇല്ലത്ത് പാർക്കുന്ന പൂച്ച, ഓപ്ഷൻ ബി എവിടെയും പ്രവേശനം, ഓപ്ഷൻ സി ഇല്ലത്ത് കയറി വന്ന പൂച്ച, ഓപ്ഷൻ ഡി ഇല്ലാത്ത പൂച്ച. PSC ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാൽ ഈ ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇല്ലത്തെ പൂച്ച മലയാളത്തിൽ ശൈലിയുടെ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി എവിടെയും പ്രവേശനം. ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനം എന്നതാണ് ഈ ശൈലിയുടെ അർത്ഥം. അടുത്ത ചോദ്യം, വീണപൂവ് എന്ന ഖണ്ഡകാവ്യം ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം. വീണപൂവ് എന്ന ഖണ്ഡകാവ്യം ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം. Option A Swadeshabhimani, option B Mithavadi, option C Rajyasamacharam, option D Paschimadharaka. ഉത്തരം ഓപ്ഷൻ ബി മിതവാദി. വീണപൂവ് എന്ന ഖണ്ഡകാവ്യം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് മിതവാദി എന്ന പത്രത്തിലാണ്. ഇനി ഇതുവരെ പഠിച്ചതൊന്ന് ഓർത്തു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു പിടി നെല്ലിക്ക ആരുടെ കൃതിയാണ്? ഇടശ്ശേരി. രണ്ടാമത്തെ ചോദ്യം, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? PC Gopalan. മൂന്നാമത്തെ ചോദ്യം, ഒരു പിടി ഗോതമ്പ് ആരുടെ കൃതിയാണ്? സന്തോഷ് ഏച്ചിക്കാനം. വീണപൂവ് എന്ന ഖണ്ഡകാവ്യം ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം? ഉത്തരം മിതവാദി. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. ഉത്തരം വാസനാവികൃതി. ഇല്ലത്തെ പൂച്ച എന്ന ശൈലിയുടെ അർത്ഥം എവിടെയും പ്രവേശനം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ബുദ്ധമതാശയങ്ങളും താവോയിസവും ചേർന്നുണ്ടാകുന്ന കഥകൾ. ബുദ്ധമതാശയങ്ങളും താവോയിസവും ചേർന്നുണ്ടാകുന്ന കഥകൾ. ഉത്തരം സെൻ കഥകൾ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you friends.